ഹേ ഗൈസ്, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്നത്തെ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കലും കൊതിക്കാത്ത, എൻ്റെ വീട്ടുകാർ എപ്പോഴും കൊതിച്ചുകൊണ്ടിരുന്ന ഒരു ദിവസമാണ് ഇന്ന്. വേറൊന്നല്ല, എൻ്റെ Plus Two Result ഇന്ന് വരു വരുന്നുണ്ട്, അല്ല വന്നു.
വരുന്നുണ്ട്.
ഏകദേശം ഇപ്പോൾ ടൈം മൂന്ന് മൂന്ന് മണിക്ക് പബ്ലിഷ് ചെയ്യുന്നതാണ് പറഞ്ഞത്. എന്തായാലും ഇപ്പം അതിൻ്റെ നോക്കി നോക്കാൻ എത്ര എണ്ണത്തിന് പൊട്ടും എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടി ആകാംക്ഷയോടെ നിൽക്കുകയാണ് രണ്ടാൾക്കാരും, വീട്ടിൽ നിന്ന് തല്ലി പഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്നാലും ചെക്ക് ചെയ്താലോ?
പ്ലസ് ടുവില് ഈ എല്ലാത്തിനും ഡബിൾ പാസ് ഉണ്ടോ?
ഏ എല്ലാത്തിനൊന്നുമില്ല,
എത്രണ്ണത്തിന് ഡബിൾ പാസ് ഉണ്ട്?
ഒന്നോ രണ്ടെണ്ണത്തിനെങ്ങാനേ ഉള്ളൂ.
അതായത്
അത് ഇമ്പ്രൂവ്മെന്റ് എക്സാം ചെയ്തിട്ട് ഒന്ന്
ആ അത് ഡബിൾ പാസ് എത്തിയില്ല, നാൽപ്പത്തി എട്ട് വേണ്ടേ, നാൽപ്പത്തഞ്ച് മാർക്ക് എങ്ങാനായിട്ടുള്ളൂ.
മൂന്ന് മാർക്ക് എന്തായാലും കിട്ടും.
എന്തായാലും
ആ അത് കേട്ടോ, ആ അത്
അപ്പൊ അപ്പൊ ഒരു വിഷയത്തിൽ കൺഫേം ആയിട്ട് പാസ്സായി.
പാസ്സാവും.
അല്ല രണ്ട് വിഷയം
അത് പ്ലസ് ടുവില് അല്ല പ്ലസ് വണ്ണിൽ രണ്ട് വിഷയത്തിൽ ഡബിൾ പാസ് ഉണ്ട് ഇനി.
രണ്ട് വിഷയം
ഇല്ല, പ്ലസ് വണ്ണിലൊരു വിഷയം, പിന്നെ ഇപ്പോൾ ഇംഗ്ലീഷ്
ഏ ആ
അപ്പൊ ഇംഗ്ലീഷ് എഴുതിയെടുത്തല്ലോ.
ചെയ്തെടുത്തല്ലോ പ്ലസ് വണ്ണത്തെ.
ആ പ്ലസ് വണ്ണിൽ ഒന്നിൽ ഡബിൾ പാസ്,
ആ
ആ,
പിന്നെ ഇപ്പൊ ഒന്ന് ഇംഗ്ലീഷ് ചെയ്തെടുത്ത്.
ഇംഗ്ലീഷ് ചെയ്തെടുത്ത്.
അപ്പൊ
അപ്പൊ ടോട്ടലി
ആ
രണ്ടെണ്ണത്തില്
രണ്ടെണ്ണത്തിൽ ഡബിൾ പാസ്. മൊത്തത്തിൽ ആറ് വിഷയമല്ലേ, ആറെണ്ണത്തിൽ രണ്ടെണ്ണം സേഫായി.
യെസ്.
ഇനി നാലെണ്ണം.
എനിക്ക് അല്ല, എനിക്ക് പേടി എന്നറിയോ, പേടി അക്കൗണ്ടൻസി ഒക്കെയാണ്
ഞാൻ പറഞ്ഞതാ, ഈ ആറിൽ ഒന്ന് പൊട്ടിയാലും പൊട്ടിയത് തന്നെയാണ്.
ആണല്ലേ.
ആ ആറിൽ ഒന്ന് പൊട്ടിയാലും ഏതെങ്കിലും ഒന്ന് ഡി ആയോ ആണൊക്കെ പൊട്ടി.
ഇനി അതിന്റെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ?
അല്ല എന്താ അറിയോ, പക്ഷെ ഇപ്രാവശ്യത്തെ എക്സാം ഭയങ്കര കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഒക്കെ ഭയങ്കര ടഫായിരുന്നു ഗൈസ്.
അതിപ്പോ എല്ലാ കൊല്ലം ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ എങ്ങനെ
അല്ലല്ലല്ല, ഈ പ്രാവശ്യത്തെ ഭയങ്കര സിലബസ് വേറെ തന്നെയാണ്.
അങ്ങനെയൊന്നുമില്ല,
ഉണ്ട് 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 ഉണ്ട്
എല്ലാ കൊല്ലവും ആൾക്കാരോടും ചോദിച്ചാൽ, ഇപ്പൊ ഞാൻ എഴുതുന്ന സമയത്താണെങ്കിലും എനിക്ക് എക്സാം ടഫായി.
എല്ലാ കൊല്ലം ഒരേ സിലബസ് തന്നെ.
ആണ്.
എനിക്ക്
അല്ല നമ്മ ചെക്ക് ചെയ്ത് നോക്കിയാലോ, എനിക്കും അറിയാം ഒരു കൊതി
ആ ചെക്ക് ചെയ്യ ചെക്ക് ചെയ്യാ.
അനക്ക് ഏത് വിഷയമാണ് പേടിയുള്ള വിഷയം എന്ന് പറയുന്നത്?
അക്കൗണ്ടന്റ്
അക്കൗണ്ടൻസി.
ഈ ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്ക്, അക്കൗണ്ടൻസിയിൽ മാത്രം, അക്കൗണ്ടൻസിയിൽ ഇപ്പൊ ഓൾറെഡി രണ്ടെണ്ണത്തിൽ പാസ്സായിട്ടുണ്ടല്ലോ.
ആ
അക്കൗണ്ടൻസിയിൽ പാസ്സായിട്ട് ബാക്കി മൂന്ന് വിഷയം പൊട്ടുന്ന ആലോചിച്ച് നോക്ക്.
അങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചു.
അതെന്താ?
ഞാൻ ജയിച്ചു,
ഇംഗ്ലീഷിൽ പാസ്സാകും വിചാരിച്ചു,
ആ
ഞാൻ ജയിച്ചില്ലല്ലോ.
പക്ഷെ പാസ്സായില്ല. പക്ഷെ ഇംഗ്ലീഷിൽ എനിക്ക് ഒറ്റ ചാപ്റ്റർ മാത്രമേ അറിയണ്ടായുള്ളൂ, അതുകൊണ്ട്
അതിലും വലുത്
അത് പഠിക്കാത്ത ഞങ്ങൾ വെച്ചല്ലോ.
എനിക്ക് പതിനെട്ട് മാർക്ക് കിട്ടി. അല്ല എന്നാലും അപ്പൊ ആ ഒരു രസത്തിലൊക്കെ ഇങ്ങനെ പ്ലസ് വൺ ആക്കിയില്ല, പഠിച്ചു പഠിക്കേണ്ട കാര്യത്തിൽ മറന്നുപോയി പഠിക്കാൻ.
പ്ലസ് വണ്ണിലാണോ അടിച്ചു പൊളിക്കണേ?
അല്ല പിന്നെ മനസ്സിലായി, എനിക്കൊക്കെ മനസ്സിലായി.
പ്ലസ് വൺ അടിച്ചു പൊളിച്ചിട്ട് പ്ലസ് ടു ജയിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ഇതില്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങളെ പ്ലസ് ടു റിസൾട്ടിന്റെ സമയത്തൊക്കെ മൂന്ന് മണി സമയം പറയുമെങ്കിലും അത് ഭയങ്കര ആ സമയത്ത് എല്ലാവരും നോക്കുന്നോണ്ട് സ്റ്റക്കായി പോകും.
ആ സൈറ്റ് ആ സ്റ്റക്കായി പോകും.
ആ അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയത് അഞ്ചര മണിക്കോ അങ്ങനെ.
ഓ
ഞങ്ങൾ സൈറ്റിലല്ല, മറ്റേ ഇവിടെ കഫേ പോയി നോക്കിയാ എന്നിട്ട് മൊബൈലിൽ കിട്ടായിട്ട്
എന്നിട്ടായിട്ട് ഓ
കഫേലല്ലേ?
ഫോണിന്ന് എടുക്കാ, പക്ഷെ ഇതിങ്ങനെ ഓണായി കിട്ടുന്നില്ല.
സൈറ്റ്
ഇത് ഒരു അഞ്ചര മണിയാകാനുള്ള ചാൻസ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണോ?
സാറല്ല, കുഴപ്പമില്ല, എനിക്ക് അത്രയും നേരം ടൈം ഉണ്ടല്ലോ,
അത്രയും നേരം വീട്ടിൽ നിൽക്കാലോ.
വീട്ടിൽ നിൽക്കാലോ.
അത്രയും നേരം വീട്ടിലേക്കാലോ.
ഗൈസ്, അങ്ങനെ പത്ത് മിനിറ്റിന്റെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് സൈറ്റ് ഓണായി വന്നിരിക്കുകയാണ്. ഇത് പറ, രജിസ്റ്റർ നമ്പർ പറ. ഈ ഈ ഈ വി എച്ച് എസ് സി അല്ലേ വരിക?
രജിസ്റ്റർ നമ്പർ ഒന്നും മറന്നു
വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അല്ലേ ഈ വരിക?
എന്നാ തോന്നുന്നു, എന്തായാലും ഇപ്പൊ എടുക്കുക.
രജിസ്റ്റർ നമ്പർ പറ, രജിസ്റ്റർ നമ്പർ പറ.
Register number two four two
Two four two six eight
six eight five nine three.
five nine three.
Yes.
Date of birth?
Date of birth nine eleven two thousand seven.
ആ
സെവനോ?
ആ
സബ്മിറ്റ്, റിസൾട്ട് not found. അപ്പൊ ഈ എച്ച് എസ് സിയാ
ആ അപ്പൊ എച്ച് എസ്
ഇതന്നെയല്ലേ?
ആ അതന്നെയാ, രജിസ്റ്റർ നമ്പർ തന്നെയാ.
Vocational higher secondary.
അല്ലോ
അല്ലാ,
വന്ന്
ഒരു രണ്ട് രണ്ട് രണ്ട്
എത്ര ഇത് പൊട്ടി നോക്കാം. ആദ്യം ഞാൻ കണ്ടുപിടിക്കട്ടെ.
എ പ്ലസ് ഒന്നിലുമില്ല, എല്ലാത്തിലും ജയിച്ച്.
ജയിച്ച്, എല്ലാത്തിനും ജയിച്ച്.
ജയിച്ചിരിക്കുന്നില്ലേ?
ഓ
ഹാ ഓ
നാപ്പത്തെട്ടല്ലല്ലോ, എല്ലാത്തിലും നൂറിൽ കൂടുതൽ മാർക്കുണ്ടല്ലോ.
ആർക്കും എനിക്ക് അത് ഈ മാർക്കും എല്ലാം കൂടെ കൂട്ടിട്ടാന്ന് തോന്നുന്നു.
ആ ടോട്ടൽ ഇതാ എനക്ക് എല്ലാം കൂടെ എന്തായാലും പ്ലസ് ടു മൊത്തത്തില് സി മാർക്ക്.
ആ ടോട്ടൽ അറുപത്തൊമ്പതോ
ഇത് ജയിച്ചു തന്നെയല്ലേ?
ആണ്.
എന്തെങ്കിലും തകരാ.
ഇത് ഇന്ത്യൻ അല്ലേ?
ആണ്.
ഏടെ വിവേക്.
വിവേക് എം വി ആ പറഞ്ഞ ആണോ?
ആ ഓക്കെ, അപ്പൊ കുഴപ്പമില്ല. ഏടെ
ഇ എച്ച് എസ് ആണ്. ഇതാ എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ്.
എന്നുവെച്ചാൽ ഓക്കെ,
ജയിച്ചു.
ജയിച്ചു.
നമ്മൾ ജയിച്ചു.
കോടാലിയും കത്തിയൊക്കെ എടുത്ത് മാറ്റുക.
ഒക്കെ അവിടെ ഇങ്ങനെ കൊണ്ടുപോയി ചോദിച്ചോ. അല്ല അമ്മനെ അറിയില്ലേ ചെലവോ?
അല്ല ചെലവ്
എന്ത് ജസ്റ്റ് പാസ്സായിരുന്നോ?
ജയിച്ചാൽ ചെലവ് വേണോ?
ജയിച്ച വകയിൽ ചെലവ്.
ഓക്കെ ചെലവൊക്കെ തരാം, പക്ഷെ പൈസ ആയിട്ട് കൊടുക്കണം. അല്ല അമ്മേനെ അറിയിക്കണ്ടേ?
ഞാൻ വാട്സാപ്പിൽ ഇട്ട് കൊടുക്ക.
ഓക്കെ, അപ്പൊ ഇനി അമ്മേന്റെ എന്തായാലും ആ റിയാക്ഷൻ, അമ്മേന്റെ റിയാക്ഷൻ നോക്കാം.
റിയാക്ഷൻ.
എന്റെ സാറ് വിളിച്ചിട്ടുണ്ട്, ഞാനായിട്ട് കമ്പനിയുള്ള സാറാണ്. അപ്പൊ സാറ് എടുത്തു. ഹലോ ഹലോ,
ഹലോ, എടാ റിസൾട്ട് നോക്കിയടാ.
ഓ റിസൾട്ട് നോക്കി, ജയിച്ചു, എല്ലാത്തിനും ജയിച്ചു.
ഓ എന്തായി? വെരി ഗുഡ്, വെരി ഗുഡ്, അടിപൊളി. ആദിലോ?
ആദ്യം ഞാൻ വിളിച്ചില്ല, ഞാൻ വിളിക്കണം.
ആ ശരി ശരി, ഓക്കെ ഓക്കെ, ശരി, സന്തോഷം കേട്ടോ.
ഓ ആ ഓക്കെ സാർ, ഓ thank you സാറേ.
ഓ.
മനസ്സിലായല്ലോ, ജയിച്ച്.
ജയിച്ച്.
അല്ല അവിടെ കണ്ടേ, ഞാൻ എന്താ പറഞ്ഞു? അക്കൗണ്ടൻസി പൊട്ടി എന്താ പറഞ്ഞു? എന്തോന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞാൻ എനിക്കറിയില്ല, ഞാൻ കേക്ക് മുറിക്കും പറഞ്ഞു. കേക്ക് വാങ്ങാ.
കേക്ക് വാങ്ങണോ?
ആ,
കേക്ക് വാങ്ങണോ?
ആ കേക്ക് വേണം.
ആണ് പൈസ എൻ്റെ അടുത്തില്ല, അമ്മ കൊടുക്കണോ?
ഒരു കേക്ക് വാങ്ങാൻ നമുക്ക്. ഓ,
അമ്മ ജസ്റ്റ് പാസ്സായിട്ടുള്ളൂ, കേക്ക് വേണോ?
അത് കുഴപ്പമില്ല.
മന്തി വെക്കാലോ.
ആ വേണ്ട, മതി.
കേക്കിന് പൈസ വന്നിട്ടല്ലോ.
ആ മന്തി ആണല്ലേ?
അല്ല, അത്ര വലുത് കേക്ക് വാങ്ങണ്ട.
എന്നാ ആയിക്കോട്ടെ.
എന്നാലും കേക്കിന് അഞ്ഞൂറ് കൊടുക്കണ്ടേ?
ആ എന്നാ അതിനേക്കാൾ ഒരു ആയിരം രൂപ കൊടുത്തിട്ട്.
ഉം, മന്തി ഇപ്പൊ എപ്പോഴും മന്തി തന്നെ.
ആ എന്നാ അപ്പൊ ഓക്കെ, എന്തായാലും ജയിച്ചിട്ടോ. ആ അപ്പൊ ഓക്കെ,
കൺഗ്രാറ്റുലേഷൻ. അടുത്തത് നമുക്ക് എന്താ പ്ലാന്, അതാണ് അറിയണ്ടത്.
അതൊക്കെ അവിടെ കേട്ടോ. ആദ്യത്തെ പാസ്സായല്ലോ, ആദ്യത്തെ പാസ്സായില്ലേ?
അത് പ്ലസ് ടു പാസ്സായി.
ആ അടുത്തത് നേരെ അച്ഛനെ വിളിച്ച് പറയണം. അപ്പൊ കോൾ അച്ഛൻ.
ആ എന്താ പാകം?
എന്താ ഭാഗം?
അച്ഛാ ഞാൻ രണ്ടെണ്ണത്തിന് പൊട്ടി അച്ഛാ.
ആ പൊട്ടിയാ?
ഓ അക്കൗണ്ടൻസി എക്കണോമിക്സും.
ആ ഉഷാറ്.
അച്ഛാ എല്ലാത്തിനും പാസ്സായി, എല്ലാത്തിനും പാസ്സായി.
ഏ പാസ്സായോ?
ഓ എല്ലാത്തിനും ജയിച്ചു.
ജനതയിൽ ജയിച്ചു.
ഓ പോരെ, ആ പോരെ.
ഓക്കെ. ഓ മതി.
ആ okay okay okay.
നിങ്ങൾ വരുമ്പോ കേക്ക് കൊണ്ടുവരുമോ?
Thank you.
ഏ
ആ കേക്ക് ഒന്നും വേണ്ട അച്ഛാ, ആക്കുമ്പോ പിന്നെ ഡിസ്കസ് ചെയ്യാം.
ആ അല്ല, ഇതുണ്ടെങ്കിൽ മാർക്ക് ഉണ്ടെങ്കിലൊക്കെ.
ആ ഓക്കെ ഓക്കെ. ആ മാർക്കൊക്കെ ഉണ്ട്,
എ പ്ലസ് ഒന്നുമില്ല.
ആ അതൊന്നും വേണ്ട, നമുക്ക് കേക്കൊക്കെ വാങ്ങാം.
എ പ്ലസ് ഒന്നും പ്രതീക്ഷിക്കരുത്. ആ
കേക്കൊക്കെ കഴിച്ചിട്ട് കൊറേ ദിവസമായി.
ഓ ആയിക്കോട്ടെ. ആ ഞാൻ വിളിക്കട്ടെ അച്ഛാ.
ഓക്കെ.
ആ ഓക്കെ.
ഓ തിരക്കാണ്.
ഒരു ഒരു ബി പ്ലസും ഒന്ന് രണ്ട് മൂന്ന് നാല് സി പ്ലസും ഒരു ബിയും.
ആ ആ ഒരു ബിയും. ഓക്കെ, കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നില്ലേ?
അപ്പൊ എത്ര ശതമാനം ഉണ്ടാവും?
അതെനിക്കറിയില്ല, അത് നോക്കേണ്ടി വരും.
ഒരു അത്യാവശ്യ കാര്യത്തിന് ഞാനൊന്ന് പുറത്ത് പോയി വന്നപ്പോഴേക്കും ഞാൻ വിചാരിച്ചത് പുറത്ത് പോയി വരുമ്പോൾ ഇവരിവിടെ കേക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും, കേക്കൊക്കെ വാങ്ങാനുള്ള പ്ലാനൊക്കെ ആയിരുന്നു ഫുൾ ഉണ്ടായിരുന്നത്. പക്ഷെ ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ കാണുന്നത് ഇതാ, നല്ല ചിക്കൻ നല്ല ഫ്രൈ ആക്കാൻ വേണ്ടി ഇവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നോ ഗ്രില്ല് ഗ്രില്ലടിക്കാനാണ് പോകുന്നത്.
ഗ്രിൽ ഗ്രിൽ
അതും ഇവർ പൊരിച്ചാ പോരാ, ഗ്രില്ലടിക്കണം.
കാരണം എന്താ വെച്ചാൽ കേക്ക് എന്താ അറിയോ നമ്മൾ വാങ്ങാൻ എന്താ അറിയോ, കേക്ക് ആകുമ്പോൾ നമ്മള് ഒരു നക്കിലേ ഉണ്ടാവുള്ളൂ.
ഞാൻ വിചാരിച്ചത് ഞാൻ വിചാരിച്ചത് അത് ഞാൻ വിചാരിച്ചത് വീട്ടുകാരൊക്കെ കൂടെ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കേക്കിൽ നിന്നും മറ്റേ ചിക്കനിലേക്ക് ആക്കിയതായിരിക്കുന്നതാണ്.
അങ്ങനെ ഓന്
പക്ഷെ വീട്ടുകാർക്ക് മൊത്തം കേക്ക് തിന്നാനാണ് താല്പര്യം, കേക്ക് കട്ട് ചെയ്യാനാണ് താല്പര്യം. ഇവന്റെ നിർബന്ധപ്രകാരമാണ്.
കേക്കൊക്കെ എന്ത് ചിക്കനല്ലേ, കടിച്ച് പറിക്കുമ്പോ ആ ഒരു ഫീൽ കിട്ടുള്ളൂ. കേക്ക് ആകുമ്പോൾ എന്ത് കഷ്ണം മുറിച്ച് തിന്ന് കഴിഞ്ഞ് അതോടെ കഴിഞ്ഞ്. ഇതാകുമ്പോ ഗ്രില്ലടിച്ച് തിന്നുമ്പോഴത്തേക്ക് പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവും.
അതെ, പ്രാക്ടിക്കലി നോക്കുന്ന സമയത്ത് ചിക്കൻ പ്രോട്ടീനാണ്, അതുപോലെ തന്നെ നമുക്ക് ഒരു നേരത്തെ ഫുഡിനുള്ള പരിപാടിയാവും.
ആ
കേക്ക് ഷുഗർ കണ്ടന്റ് ആണ്, നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്.
അതെ അതെ അതെ,
ഇത് വിവേകിന് ജയിച്ച വക.
ഇതിപ്പോ ഓക്കെ, ഇത് ജയിച്ച വക ഓന് സ്പെഷ്യൽ ചിക്കൻ കാൽ.
കിട്ടാ കിട്ടാതാവുമ്പോ മാത്രം.
ഇതൊരു കഷ്ണം തരില്ലേ?
അതില് വലിയ പീസ് അതിനകത്തുള്ളൂ.
അത് ജയിക്കാത്ത അത് ജയിക്കാത്ത വക എനിക്ക്.
എനിക്ക് കാലൊന്നുമില്ല, എനിക്ക് വലിയ പീസ് എന്താണോ അത്, വലിയ പീസ് ഏതാണോ അത് കിട്ടിയാൽ മതി.
ഓക്കെ, വലിയൊരു എല്ലിന്റെ പീസ് ഉണ്ടാവും, അതിന് കൊടുത്തേക്ക്.
ഇതാ ഇത് ചെറുതാ.
അത് ഒരു കഷ്ണം, ഒരു നല്ലൊരു കഷ്ണം ഓള് മാറ്റി വെച്ചിട്ടുണ്ടാവും.
അല്ല
ഇല്ല,
ഏ അങ്ങനെ വരാൻ വഴി ഉണ്ടാവേണ്ടതാണല്ലോ.
ഏ ആ ആ പീസാണ് ആ പീസ്.
ആ പീസാണ് ഈ പീസ്.
അല്ല ഇത് മുളക് പൊടി മാത്രമല്ലേ ഇട്ടുള്ളൂ.
അല്ല, മുളക് പൊടി, ഗരം മസാല.
ഏ ഗരം മസാല എന്റെ കയ്യിലല്ലേ?
ഗരം മസാല ഇട്ടപ്പോ ഞാൻ എന്താ ഈശ്വരാ, സാമ്പാർ പൊടിയോ? അല്ല, ചിക്കൻ പൊടിയാ.
അല്ല ചിക്കൻ മസാല, ഇത് ഗരം മസാല.
ചിക്കൻ സാമ്പാർ ഉണ്ടാക്കേണ്ടി വരും ഇനിയിപ്പോ. അല്ല സമയം ഇപ്പം
ഇതിട്ടില്ലല്ലോ.
ഇല്ല ആയിട്ടില്ല അതിന്റെ കയ്യിലേ.
അതല്ല, നോക്ക്, വേ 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 സമയം ഒമ്പതര മണിയായി. ഇപ്പോഴാണ് നമുക്ക് ഇത് ഉണ്ടാക്കാനുള്ള ബോധം ഉദിച്ചത്.
അതെ
സോ
അല്ല, ഇഞ്ചി വെളുത്തുള്ളി ഇടണോ?
തിന്നു തിന്ന് ആ പിന്നെ
അതൊക്കെ ഫുൾ ആ മസാല കാര്യങ്ങൾ മൊത്തം അണക്ക് വിട്ടുതന്നിരിക്കുന്നു. അതിൽ ഉപ്പ് കൂടിയാലും മുളക് കൂടിയാലും എരു കൂടിയാലും
ആ, എന്നാ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി
ഒക്കെ നിങ്ങളെ തലയിൽ തന്നെ വരും.
നീയാണ് ഉത്തരവാദിത്വം.
ഓക്കെ
എനിക്ക് ആ ഒരു ചിക്കന്റെ കളർ കണ്ടിട്ട് എനിക്ക് തോന്നുന്നുണ്ട് നല്ല എരുണ്ടത്. സി
അത് വേണോ? എരു വേണോ? ഇത് ഗ്രില്ലടിക്കല്ലേ?
ആ നല്ല ആ
അത് തിന്നുമ്പോ
ഒക്കെ കണ്ടാ മതി.
ഓക്കെ. അപ്പൊ ഇനിയിപ്പോ അടുപ്പ് സെറ്റാക്കണം, കല്ല് സെറ്റാക്കണം. ഇതിപ്പോ എന്തായാലും ഒരു പതിനൊന്ന് മണിക്ക് നോക്കിയാൽ മതി.
യെസ് ഓക്കെ, പതിനൊന്ന് മണിക്ക് ആകുമ്പോഴത്തേക്ക് ഇത് സെറ്റ് ആവുള്ളൂ.
ആ
അപ്പൊ ഇനി അടുപ്പ് തൈരോ ആ അപ്പൊ ഇനി അടുപ്പ് ഇഷ്ടിക ഒക്കെ കുറച്ച് അലങ്കാരപ്പണികളുണ്ട്, അലങ്കോലപ്പണികളുണ്ട്.
തൈര് എടുത്തു തരാം.
അപ്പൊ ഒക്കെ സെറ്റ് ആക്കിയേക്കാം അല്ലേ?
Yes of course. പണ്ട് എപ്പോഴോ ഇവിടെ മതിൽ കെട്ടാൻ വേണ്ടി കുറച്ച് ഇഷ്ടിക പെറുക്കി വെച്ചതുകൊണ്ട് അതിപ്പോ ലാഭമായില്ലേ?
യെസ്. അല്ല ഒരു ഇഷ്ടിക എത്ര എണ്ണം ഇഷ്ടിക എത്ര എണ്ണം വേണം?
പെറുക്കിക്കോ പെറുക്കിക്കോ, ഒരു പത്ത് പതിനഞ്ചെണ്ണം എടുത്തോ.
പത്ത് പതിനഞ്ചെണ്ണൊക്കെ വേണോ?
ആ
ഓക്കെ, പത്ത് പതിനഞ്ചെണ്ണല്ലേ?
ഇത് പൊട്ടിയിരുന്നെങ്കിൽ ഇത് എനിക്ക് പ്രാക്ടീസ് ആയേനെ, കല്ലുപണിക്ക് പോയേ. അതൊന്നും പറയാൻ പറ്റൂല കേട്ടോ. ഇപ്പൊ പ്ലസ് ടു മറ്റേ ബി കോം ഒക്കെ ഉള്ളവർ കല്ലുപണിക്ക് പോണത്.
ഇത് കിട്ടായിട്ട് ഒഴിവ് കിട്ടായിട്ടോ?
ജയിച്ചെന്ന് വിചാരിച്ചിട്ട് എന്നെ പണിയെടുക്കാണ്ട് വിടിയിപ്പിക്കൊന്നുമില്ല.
ഇല്ല.
പണിയെടുക്കണോ?
ഓ ആയിക്കോട്ടെ.
മഴ പെയ്ത എന്താക്കൂടാ
ഏട്ടൻ വരുമ്പോ മഴ ഉണ്ടായിനോ?
തുൾ. ആ പിന്നെ ഞാൻ കൂട്ടിട്ട് വന്ന അതൊന്നുമില്ല, ജസ്റ്റ് ആ ഷീറ്റില്ലേ, ആ ഷീറ്റിനകത്തേക്ക് ആക്കിയാൽ മതി.
ആ ആ ഓക്കെ, കുഴപ്പമുണ്ടാവില്ലേ? ചിക്കനൊക്കെ വെള്ളത്തിലാവോ?
ഇല്ലില്ല, എനക്ക് ഓർമ്മ ഉണ്ട് നമ്മൾ മുന്നേ പ്രാവശ്യം ഇതേമാതിരി മഴയത്ത് ഗ്രില്ലടിച്ചിട്ടുണ്ട്.
ആ ഉണ്ട്. ആ
അങ്ങനെ അടുത്ത സെറ്റ് ഇഷ്ടിക കല്ലുമായി. നല്ല ഭാവി ഉണ്ട് കേട്ടോ എനിക്ക്.
ഇതിനൊക്കെ മുന്നേ. ഓ ആയിക്കോട്ടെ.
ചെറിയൊരു പ്രശ്നമുണ്ട്. ഇതേ ഫുൾ ഞങ്ങളിവിടെ സെറ്റപ്പ് ആക്കി വന്ന് നിന്നപ്പോൾ മേലിങ്ങനെ ചെറുതായിട്ട് തുള്ളിട്ട് തുടങ്ങി. ഇതോ ഇങ്ങോട്ടേക്ക് നോക്കൂ, ഫുൾ വെള്ളം.
ഓ ഓ യെസ്.
സെറ്റല്ലേ? എന്നാ പിന്നെ കത്തിക്കല്ലേ, കുറച്ച് പരിപാടി ഉണ്ട്. ഇത് കത്തി കല്ലാവാൻ കുറച്ച് ടൈം എടുക്കൂ.
ഇതെങ്ങനെ കണലാക്കുക?
മണ്ണെണ്ണ ഒഴിച്ചാൽ മതിയോ?
കല്ലോ ഞാൻ പറഞ്ഞ കുറച്ച് കേറിപ്പോ.
അല്ല, ഇത് ഓലക്കണ്ണി വെക്കണ്ടേ?
ആ
എല്ലാ കുന്ത്രണ്ടും വെക്കണം. പോയി എടോ ഈ രണ്ട് ചേരും എടുത്താ വന്ന് എടോ
ആ,
ആ കൊട്ട മൊത്തത്തിലും കൂടെ എടുത്തോ?
എനിക്ക് കൊള്ളാം കൊള്ളുന്നല്ലോ.
ആണല്ലേ?
ആ കമ്പും കഷ്ണം മൊത്തത്തിലും എടുത്തോണ്ട് വരി.
ഫുള്ളോ?
ആ അത് ഫുള്ളല്ല, ഒരു കാൽഭാഗം കൂടെ എടുത്തോണ്ട് വരി. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങൾ രണ്ട് ചകിരി ഇട്ടിട്ട് നൈസായിട്ടൊന്ന് കത്തിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ
അത് കത്തുന്നില്ല. ഓലക്കണ്ണി തന്നെ വേണം കത്തിക്കണ. ഓലക്കണ്ണി വേണം.
ഞാൻ എന്താ വിയർത്ത് കുളിച്ചെന്നല്ലാണ്ട്, അതായത് മുറ എടുത്ത് വീശലോട് വീശല്, എന്നിട്ട് പോലെ കത്തുന്നില്ല എന്നുള്ളതാണ് അതിന്റെ കാര്യം.
അല്ല, ഫസ്റ്റ് കത്തണമെങ്കിലേ ഇത് വേണോ? നമ്മള് ഓലക്കണ്ണി വേണോ?
ആ ഓലക്കണ്ണി വേണോ?
ആ
ഓലക്കണ്ണി വെച്ചടാ, ഓലക്കണ്ണി വെച്ചിട്ട് ഫസ്റ്റ് ഓലക്കണ്ണി വെച്ചിട്ടല്ലേ ചെയ്തത്.
അടുപ്പ് കത്തിക്കാൻ
പക്ഷെ എന്താ അറിയോ, ഫസ്റ്റ് ചകിരി കുറച്ച് കിട്ടണോ.
അടു
പക്ഷെ കണലായിക്കുന്നേ നോക്കി.
കനല് അത് പോരാ, നല്ല കനലാവണം. ഈ കനലിലൊക്കെ വെന്തിട്ടുണ്ടെങ്കിൽ നാളെ രാത്രിയാവും. നല്ല കനല് വേണം,
അടുപ്പ് കത്തിക്കാൻ ഏട്ടന് നല്ല ഭാവി ഞാൻ കാണുന്നുണ്ട്.
അല്ല
നന്നാവും. നിന്റെ ബാ അങ്ങനെ ഈ ഈ അടുപ്പ് കത്തിക്കുന്നതിന് ഒരു ഭാവി കാണണ്ടായി.
ചോറാക്കി തരിക, കറിയാക്കി തരിക,
ഇപ്പൊ തന്നെ ഞാൻ പാത്രം കഴുകി തുണി അലക്കി. ഓ
ഏ
എന്തോ പറയാ ഗൈസ്.
വെറുതെ
കഷ്ടപ്പാടായിരിക്കണേ.
കാര്യമുള്ളതാ. ഞാനാണ് ഇവിടെ തുണി അലക്കുന്നത്, അരി കഴുകുന്നത്, ചോറ് വെക്കുന്നത്.
അതെ. ഓ ഇതെല്ലാം കൂടെ ഇട്ടിട്ടാന്ന് തോന്നിട്ടോ എനിക്ക് കത്താത്തത്.
ഇല്ലടാ,
ഗൈസ്, നിങ്ങളൊന്ന് മാറിയാൽ ഞാനൊരു ശ്രമം നടത്തിയാലോ?
അതാണ് പരിപാടി.
ഓ പണിയെടുത്ത് തിന്നാന്ന് കേട്ടില്ലേ, ഇതാണ് ആ സാധനം.
ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും, നോക്കിയോ.
അതെ, മേലെ ഇനി പ്ലസ് ടു ജയിക്കരുത്.
നല്ല പണി. ഇല്ല, അല്ല സത്യം പറഞ്ഞ നമുക്ക് പൊരിച്ചാ ചെയ്യില്ലേ?
ഏറ്റ ചവിട്ടണ്ടല്ലോ
അല്ല, ഒരു എന്റർടൈൻമെന്റ് അല്ലേ ഇതൊക്കെ, ഒരു ഓർമ്മയല്ലേ?
അയ്യാക്ക് ആ കേക്ക് വാങ്ങി മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
മര്യാദയ്ക്ക് ആ കേക്ക് വാങ്ങി
കേക്ക് വാങ്ങി മുറിച്ച് ഞാനല്ല.
ഞാൻ ഞാനാണ് എന്നാലും
സ്പീഡിൽ.
ഞാൻ കുളിക്കട്ടെ.
എന്ത് പറ്റിയടാ ദാമു?
കണ്ണില് കണ്ണിലുള്ള പുകയൊക്കെ പോയി കണ്ണെരിയുന്നു.
ഇനി ഞാൻ ട്രൈ ചെയ്യാം.
അങ്ങനെ ഗൈസ്, നമ്മളിപ്പോൾ പത്ത് മണിക്ക് കനൽ കയറ്റാൻ നിന്നതാണ്. സമയം ഇപ്പോൾ പത്തേ മുക്കാലായി. ഇപ്പോഴാണ് നമുക്കൊരു കനലായി കിട്ടിയത്.
നമ്മൾ ഒമ്പത് മണിക്കാ തീരുമാനിച്ചേ.
എൻ്റെ അമ്മോ, എൻ്റെ ഈ കോലം നോക്കി മൊത്തത്തിൽ വേർത്ത് കുളിച്ച് ഞാൻ. സോ കനൽ നമുക്ക് കിട്ടിയതാ ഇങ്ങനെയാണ്. നല്ല കിടിലൻ ചൂടായിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ അടുത്ത് പോയി വരുമ്പോൾ തന്നെ നല്ല ചൂടുണ്ടാ
നല്ല ചൂടുണ്ട് ഇവിടെ എത്തുമ്പോ തന്നെ നല്ല ചൂടടിക്കുന്നുണ്ട്.
എൻ്റെ മോനെ.
വെക്കല്ലേ നാല്?
എന്നാ അപ്പോൾ ഗ്രില്ല് സെറ്റല്ലേ?
ഓക്കെ,
ചിക്കൻ ദാ ഇതാണ്. ഇത് നമ്മൾ ഒരു ഒമ്പത് മണിയാകുമ്പോൾ സെറ്റാക്കി വെച്ചാണ്. ഇപ്പം ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ, ആ ഒമ്പതേകാലൊക്കെ ആകുമ്പോഴത്തേക്കും.
ഒരു ഒന്ന് ആ ഒന്ന് മുക്കാൽ മണിക്കൂറായി ആ സെറ്റാക്കിയിട്ടുണ്ട്.
ആ
ഒരു മണിക്കൂറൊക്കെ പിടിപ്പിച്ചായില്ലേ?
ഇത് പക്ഷെ അൽഫാം പീസ് അല്ലടോ. അതെന്താ എന്ത് അൽഫാം പീസ് അല്ലാന്നോ?
അല്ല അച്ഛൻ പറഞ്ഞിനി അങ്ങനെ, അല്ല അങ്ങനെയല്ല, കഷ്ണം പീസ് ഇങ്ങനെ കിട്ടിയുള്ളൂ പറഞ്ഞു.
ഏ അൽഫാം പീസ് ആക്കിയാൽ മതി. ഇനി ഇത് ഇവളപ്പം അതിൻ്റെ ഇടയ്ക്ക് കുളിച്ചു വന്ന്
ഞാൻ സുന്ദരിയായി ഗൈസ്.
കുളി പറയുമ്പോ നിങ്ങൾ പോയ നമ്മളാരും അറിഞ്ഞില്ലല്ലോ.
അതിന് എങ്ങനെയാണ് തിന്നാനാകുമ്പോൾ കറക്റ്റ് എത്തും. പണിയെടുക്കാൻ ഈ മൊണ്ണുണ്ടാവില്ല.
അല്ല ഈ ചോയ സത്യം പറഞ്ഞ അറിഞ്ഞിട്ടല്ലോ കേട്ടോ.
എന്നാ ഗ്രില്ല് കയറ്റല്ലേ?
യെസ്.
എന്നാ കയറ്റ്.
അല്ല അത് തുറക്കണ്ടേ? ഇതൊന്ന് പിടിക്കേച്ചി
അല്ല ഇതൊന്ന് കെടണമായിരുന്നു.
കേട്ടണോ? അല്ല കരിഞ്ഞു പോവോ?
അല്ല അത് കെട്ടോളൂ. ഇനി എന്തായാലും ഗ്രില്ല് കയറ്റ്, തുറക്ക്.
ഇതൊന്ന് തുറക്ക. ബുള്ളോ?
ഇനി കയറ്റുമ്പോൾ ശ്രദ്ധിക്കണം, ചെരിച്ചൊന്നും കയറ്റരുത്, അതിന് വീട് വരുത്.
യാ
ലെഗ് പീസ് അച്ഛൻ ചാമ്പി.
എത്ര ഉണ്ട് ഇനി?
ഏക്
ദോ
ഇതോ
ദോ
അയക്കട്ടോ.
ഓ
തീൻ. വല്ലാതെ സൈഡിലേക്ക് കയറ്റിക്കണ്ട, കുറച്ച് അങ്ങോട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ചോ, അടുപ്പിച്ച് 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 വെച്ചോ.
ആ കുറച്ച് സെന്ററിലേക്ക്.
അടുപ്പിച്ചടുപ്പിച്ച് വെക്കാൻ അങ്ങനെ.
ആ അങ്ങോട്ട് ഇങ്ങോട്ട് അടി സെൻ ഇങ്ങോട്ട് കയറ്റല്ല, ഇത് കല്ലുമ്മ വെക്കാനുള്ള ഭാഗാ.
ആ ആ ആ
ആ യെസ്, ഇനി ഇവിടെ വെക്ക്.
ഇപ്പൊ ശരിയല്ലേ?
ആ ഇനി ഇവിടെ ഈ ഈ പാർട്ട്.
ആ ഒരു
ഇവിടെ അല്ല,
ആ
ആ മതിയല്ലേ? പോരെ? ഇത് പോരെ?
ആ അവിടെ വെച്ചോ, ഇനി ഇവിടെ വെച്ചോ.
ഇത് ഇത് അടയ്ക്കാൻ പറ്റിക്ക്.
ഓ അടക്കാൻ പറ്റൂ.
ഇത് മസാല പറട്ട പറഞ്ഞോ.
അടച്ചോ അടച്ചോ അടച്ചോ, അമർത്തുക.
അടയ്ക്കട്ടെ.
ആ യെസ്, ഫുൾ കയറ്റി വെക്ക്, ഫുൾ കയറ്റി വെക്ക്. യെസ്.
ഓക്കെ നോക്കട്ടെ.
ആ അതില്ല ഇല്ല, ആ തീയൊന്ന് കിടട്ടെ. കറക്റ്റ് ഫിറ്റല്ലേ ഡേ? തീ പോലല്ലേ നന്നായിട്ട്
ഏയ് ശരിയല്ല, കറക്റ്റ് കിട്ടോ?
സെറ്റ്. അപ്പൊ ഇനി ഇത് വേവുന്ന വരെ കാത്തിരിക്കണ്ട. ഇനി എത്ര എത്ര മണിക്കാണ് ഫുഡ് കഴിക്കുന്നത്?
എത്ര എത്ര? പന്ത്രണ്ട് മണി, പന്ത്രണ്ടര,
പതിനൊന്നരക്ക് സെറ്റാവും.
അരമണിക്കൂർ മതിയോ?
ആ ആരമണിക്കൂർ ധാരാള സെറ്റാവും.
അര മതിയോ? നല്ല വേവോ?
അപ്പൊ ഇനി അതുവരെ കാത്തിരിക്കാം.
യെസ്,
നല്ല ഗംഭീര മഴ പെയ്തു. ഭാഗ്യത്തിന് ദേ ഇവിടെ ആയിരുന്നു ആദ്യം ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെടുത്ത് ഇങ്ങോട്ട് മാറ്റിയത് കൊണ്ട് ഇല്ലെങ്കിൽ
കഴിച്ചില്ലേ? അല്ല, ചിക്കൻ മൊത്തം വെള്ളത്തിലായനെ.
അല്ലെ ചിക്കൻ മൊത്തം വെള്ളത്തിലായനെ.
പക്ഷെ ഇത് അങ്ങനെ മടുക്കുന്ന പരിപാടിയല്ല, ഇതൊരു വേറൊരു വൈബാണ്.
അതെ, പണിയെടുത്ത് തിന്നുമ്പോ അതിന്റെ രസം വേറെ.
അതെ അതെ, മടുത്ത് ശീലമായപ്പോ അങ്ങോട്ട് സെറ്റായി, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
എന്താ പറഞ്ഞത്?
പണിയെടുത്ത് തിന്നുമ്പോ അതിന്റെ രസം വേറെയാ.
അതിന് ബോസപ്പഴാ പണിയെടുത്തത്.
ആർക്ക്
നിങ്ങൾ പണിയെടുത്തപ്പോ ഞാൻ തിന്നുമ്പോ അപ്പൊ രസാ.
അപ്പൊ രസമാണല്ലോ അല്ലേ? ഓസി.
അപ്പൊ അതിന് ഓസി അടിക്കാന്ന് പറയോ?
യാ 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 ആക്ക് ആക്ക്.
ഏ
മഴ അത്യാവശ്യം സീരിയസ് ആയിട്ട് തന്നെ പെയ്തോണ്ടിരിക്കുകയാണ്. ദേ ഇവിടെയൊക്കെ വെള്ളമൊക്കെ വീണ്.
ഭയത്തിന് ഇങ്ങോട്ട് അധികം തെറിക്കൊന്നുമില്ല, അതുകൊണ്ട് അവിടെ വരെ എത്തുന്നുള്ളൂ, ഇങ്ങോട്ടൊന്നും തെറിക്കൂല. അതുകൊണ്ട് പിന്നെ പക്ഷെ നല്ല മഴ പെയ്താല് സീനാവും.
ഇത് ഇതിപ്പോ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ വെച്ചിട്ട്.
ആ അപ്പത്തേനെ കരി ഇതായി തുടങ്ങുന്നുണ്ടല്ലേ?
വേം വേവുന്നുണ്ട്, വേം വേവും. നമ്മളെ മറ്റേ പീസ് അല്ലല്ലോ.
ഇതാ അവിടെ നോക്ക്, ചിക്കൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ.
നല്ല ചൂടുണ്ട് കേട്ടാ. നല്ല ചൂട് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ ചൂടാണ്. അഞ്ച് മിനിറ്റ് വെക്കുമ്പോഴത്തേക്കും ഇതാണ് അവസ്ഥ.
വേം വേവുന്നുണ്ട് കേട്ടോ.
ഒരു നൂറിലൊരു തേർട്ടി പെർസെൻറ്റേജ് ഒക്കെ വരുന്നില്ലേ?
ഇത് പുറമ്പാകപ്പം നൈസായിട്ട് നല്ലോണം കരി. ഇത് ലാസ്റ്റ് കരിഞ്ഞ ചിക്കൻ ആവുകടേ.
ആ അത് ഞാൻ ചോദിച്ചു നേരത്തെ കഴിയോ?
ഇല്ല, അതിങ്ങനെ മാറ്റി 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 വെച്ച് മാറ്റി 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 വെച്ചാൽ മതി.
പക്ഷെ വേവുന്നുണ്ട്.
ചിക്കനൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഏകദേശം ചെറുതായിട്ടൊന്ന് കരിഞ്ഞോന്നൊരു ഡൗട്ട്. പൂനാരങ്ങൊക്കെ ഒഴിച്ചാടേ.
ഇച്ചിരി കൂടി എനിക്ക്
ഈർക്കിലിട്ട് കുത്തി വെക്കുന്നോ
ഈർക്കല് വേണ്ട, കുഴപ്പമില്ല, അത് കണ്ടാൽ തന്നെ അറിയാം.
അത് മതി, ആയിണ്ടാവും. കണ്ടാറ അറിയാ, കണ്ടാ തന്നെ അറിയാവോ?
അല്ലേ? കണ്ടപ്പോ
അപ്പൊ എന്നാല് സെറ്റാക്കിയാലോ.
യെസ്, അടിച്ച് മിന്നിക്കണ്ടേ, നല്ല വിശക്കുണ്ട് വാ.
പോവല്ലേ?
അപ്പോൾ ഏട്ടൻ എന്താ ഇവിടെ മറ്റേ നമ്മളെ ചിക്കൻ തുറക്കുന്ന ഷോർട്സ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പടാ പടാന്ന് പറഞ്ഞിട്ട് എടുത്ത് വെക്കിയ വേഗം.
കരിഞ്ഞ പീസ്
അതിൻ്റെ കുഴപ്പമില്ല.
രസമുണ്ട്, രസമുണ്ട്. കറക്റ്റ് വേവാട്ടത്.
അതെന്താ സംഭവം? ഇപ്പൊ വിശന്നിട്ട് മനസ്സിലാവാ ടേസ്റ്റ്.
ഇതൊക്കെടാ നല്ല വെന്തിട്ടാ.
ഉള്ളു നല്ല വെന്തിക്കില്ലേ?
മസാല പൊളിയാട്ടോ മോനെ, ഒന്നും പറയല്ല.
Thank you. ഞാൻ
ആ ക്രെഡിറ്റ് നിങ്ങൾ എടുത്തോളി, ചുട്ട ക്രെഡിറ്റ് ഞാൻ ഏട്ടൻ കൂടെ എടുത്തോളാം.
എന്നാ ഫുഡ് കഴിക്കല്ലേ?
പിന്നെ ഫുഡ് കഴിക്കല്ലേ? നേരെ എത്ര?
പന്ത്രണ്ട് മണിയായി.
എത്ര എത്ര
പതിനൊന്ന് അൻപത്. ഒരാള് ചിക്കൻ കണ്ടിട്ട് ഹേ നമ്മളൊന്ന് കാത്ത് കാതെ പോയി തിന്നുന്നുണ്ടില്ലേ?
വിശന്നിട്ടേ.
ആ വിശന്നിട്ടൊന്നല്ല, ഈ ചിക്കൻ ചിക്കൻ കണ്ടിട്ട്.
എന്നാ പിന്നെ പോയി പറഞ്ഞല്ലേ.
സത്യാണ്.
അപ്പോൾ ഗൈസ്, കോരേൻ്റെ ഒരു പൊരിച്ചല്ല പൊരിച്ചല്ല വെച്ച കഷ്ണവും നേരെ ഒരു ചിക്കൻ പൊരിച്ചൊരു കഷ്ണവും എടുത്തിട്ട് ഒന്ന് പിടി പിടിച്ചിട്ട് അയ്യവാ, ഒന്നും പറയില്ല ഗൈസ്. നമ്മൾ രാത്രി കിടന്ന് കഷ്ടപ്പെട്ടതിനെ കഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് മസാല അടി പൊളി, ഒന്നും പറയില്ല.
Thank you thank you. തീരാനായി.
തീരാനായി. ചിക്കൻ അവിടെ തന്നെ ചിക്കൻ വേണ്ടേ?
ഉം, വേണം വേണം വേണം, സഹായിക്കണമെന്നില്ല.
ഓക്കെ, അപ്പം പിന്നെ എന്തായാലും കുറച്ചൊരു മനസ്സമാധാനത്തോടെ തിന്നട്ടെ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ടര മണിയായി. നമ്മളെ എല്ലാ പരാക്രമണങ്ങളും എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു പന്ത്രണ്ടര മണിയായി. നമ്മൾ എത്ര മണിക്കാണ് തുടങ്ങിയത്? ഒമ്പത് മണിക്കാ?
ഒമ്പത് മണി, ആ ഒമ്പത് മണിക്ക് കടലൊക്കെ സെറ്റാക്കാൻ തുടങ്ങിയിരിക്കുന്നു.
ആ, ഒമ്പത് മണിക്ക്. ആ അല്ല, ഒക്കെ എടുത്ത് വെച്ച് ചെയ്യുമ്പോഴത്തേക്കും
പത്ത് ആ പത്തേ മുക്കാലിന്
പത്തേ മുക്കാലിന് അടുപ്പത്ത് കയറ്റി,
ആ
അടുപ്പത്തേ കയറ്റി അരമണിക്കൂർ.
എന്തായാലും നല്ല ത്രില്ലിങ് ആയില്ലേ?
മുക്കാൽ മണിക്കൂർ.
ഉം.
അതെ, വൈബിന് കുറവുണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇനി പ്ലസ് ടു ജയിക്കുമ്പോൾ അല്ല,
കേക്ക് മതി,
കേക്ക് കേക്കിൽ അവസാനിപ്പിക്കണോ?
ഇനി ഇങ്ങനത്തെ ജയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കേക്കിൽ അവസാനിപ്പിക്കാം, അല്ലെ അല്പം നമുക്ക് പുറത്തുനിന്ന് വാങ്ങാം.
അതാ നല്ലത്.
ഓക്കെ, അപ്പോൾ അതാണ് നല്ലത്. അപ്പോൾ see you on the next video. Bye bye.
Bye.
Bye.